ശരിയും തെറ്റും നിയമമൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഇവിടെ ചങ്കുറപ്പ്, അതായത് ഇരട്ടച്ചങ്ക് എന്നാൽ എടുത്ത് കാണിച്ചു കൊടുത്ത രണ്ടു പേരെയാണ് നമ്മൾ കഴിഞ്ഞ വാരം പരിചയപ്പെട്ടത്. ഒന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതവിടെ നിൽക്കട്ടെ, അത് രാഷ്ട്രീയമായിട്ടുള്ള ഗവൺമെന്റുമായിട്ടുള്ള ഒരു യുദ്ധമാണ് എന്ന് പറയാം. എന്നാൽ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളായി നമ്മൾ കാണുന്നത് റോബിൻ ഗിരീഷ് എന്ന ആ ഗിരീഷ് ഒരു വശം സ്വാധീനമില്ലാത്ത, മര്യാദയ്ക്ക് നടക്കാൻ കഴിയാത്ത, ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരു സാധാരണ മനുഷ്യന്റെ മുന്നിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ നാണം കെട്ടു പോകുന്ന ഒരവസ്ഥയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടത്. എന്നാൽ പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഞാൻ ബോർഡ് വെച്ച് സർവീസ് നടത്തും എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് ശേഷം അത് അങ്ങനെ തന്നെ കാണിച്ചു കൊടുത്ത ഒരു ചങ്കൂറ്റമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഈ എം വി ഡിക്ക് എന്തുകൊണ്ടാണ് ബോർഡ് വെച്ച് ഇയാൾ പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്നു എന്ന് കേസെടുക്കാൻ പറ്റാത്തത്? അവർ ചാർജ് ചെയ്യുന്ന കേസുകൾ ടയറിന് കാറ്റില്ല, ടയറിന് ആവശ്യത്തിന് കട്ടയില്ല, അതുപോലെ എയറിന് കുറച്ച് മണമുണ്ട്, അതുപോലെ എന്തൊക്കെയോ കുറെ മുടന്ന ന്യായങ്ങൾ. എന്നാൽ ഇതേ എം വി ഡി കേരളത്തിലെ K S R T C ബസ്സുകളെ കാണുന്നില്ല. സത്യത്തിൽ വളരെ കഷ്ടമാണ്. കേരളത്തിൽ ഒരു വ്യക്തിക്കും ഏതെങ്കിലും ഒരു സംരംഭം കൊണ്ട് വരാൻ കഴിയില്ല, അവനെ അത് നടത്തില്ല എന്ന ഒരുതരം വാശിയിലാണ് ഇവിടുത്തെ സർക്കാർ തോന്നിപ്പോകുന്നു. അത്രത്തോളം ദുരിതത്തിലും ദുരന്തത്തിലും നമ്മുടെ സാമ്പത്തിക വിഭാഗം എത്തിക്കഴിഞ്ഞിട്ടും പഠിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യാം? ഇവിടുത്തെ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാരെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ചില ഉദ്യോഗസ്ഥർ, അവരോട് നാട്ടുകാരാണ് ചോദിച്ചത്, നിങ്ങൾ എന്ത് പണിക്കാണ് നിൽക്കുന്നത് എന്ന്, നിങ്ങൾ കളിയാക്കണമെന്ന്. പിന്നെ അല്ലാതെ കളിയാക്കാതെ എന്താ ചെയ്യാൻ? ഈ ഒരു റോബിൻ ബസ് എന്ന് പറഞ്ഞൊരു ബസ്സിന്റെ പിന്നാലെ മാത്രം ഇങ്ങനെ കൂടാൻ തക്കവണ്ണം എന്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തുകൊണ്ട് റോബിൻ ഓടുമെന്ന് തോന്നുന്നുണ്ടോ? ടയറിന് കാറ്റില്ലാതെ ഓടുമെന്ന് തോന്നുന്നുണ്ടോ? ടയറിന് കട്ടയില്ലാതെ ഓടുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഒരു കാരണം കണ്ടെത്താൻ നോക്കിയിരിക്കല്ലേ. അത്തരം ഒരു സാഹചര്യത്തിൽ ഇയാൾ ഒരു കൃത്യവിലോപം കാണിക്കില്ല എന്നറിയാമായിട്ടും ഒരു ബസ്സിൽ പാസഞ്ചേഴ്സിനെ ചെക്ക് ചെയ്യാൻ വേണ്ടി നിരന്തരം, അത് ഒരു സ്ഥലത്തല്ല രണ്ടും മൂന്നും സ്ഥലത്ത് തടഞ്ഞു നിർത്തി എരച്ച് കയറുകയാണ് പോലീസ്. എരച്ച് വണ്ടിനുള്ളിൽ കയറുക. എന്തിനാ? പാസഞ്ചേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാൻ ഒരു പോലീസുകാരെ പോരെ. അവിടെ പരിശോധിക്കാൻ വന്ന എം വി ഡിയോട് നാട്ടുകാർ ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത്രേ, നിങ്ങൾ അധികാരികളോട് പറയാൻ. ഇയാൾക്ക് അധികാരമില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇയാൾ എന്തിനാണ് രാവിലെ യൂണിഫോം എടുത്തിട്ടുണ്ട് അവിടെ വന്നത്? ഇയാൾ ഒരു അധികാരി അല്ല എന്നുണ്ടെങ്കിൽ. സത്യത്തിൽ റോബിൻ എന്ന് പറയുന്ന ഈ വ്യക്തി നടത്തുന്നത് ഒരു സമരമാണ്. ഇപ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യം വ്യക്തമാകുന്നത്. K S R T C എന്നൊരു വെള്ളാന ഇവിടെ ആവശ്യമില്ല. മര്യാദയ്ക്കൊരു യാത്രാ സൗകര്യം ചെയ്യില്ല. പാട്ടവണ്ടി തകരപ്പാട്ട ഓടിച്ചുകൊണ്ട് കേരളത്തിനൊരു ബാധ്യതയായി മാത്രം പോകുമ്പോൾ ജനങ്ങൾ മെച്ചപ്പെട്ട യാത്ര ആഗ്രഹിക്കുന്നുണ്ട്. റോബിൻ വിജയിച്ചു കഴിഞ്ഞാൽ K S R T C പൂട്ടിക്കെട്ടേണ്ടി വരും, അതറിയാം. ഒന്നുകിൽ പൊതുമേഖല നന്നാക്കണം, അല്ലെങ്കിൽ K S R T C നന്നാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സൗകര്യം കൊടുക്കണം, സേവനങ്ങൾ കൊടുക്കണം. അതെന്തായാലും കൊടുക്കില്ല എന്ന് ജനത്തിന് മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെ കൊടുക്കുമായിരുന്നുണ്ടെങ്കിൽ പത്ത് തൊള്ളായിരത്തോളം വണ്ടി നരേന്ദ്രമോദി ഇങ്ങോട്ട് കൊടുത്തിട്ട്, ഇലക്ട്രിക് ബസ്സുകൾ കൊടുത്തിട്ട് നിങ്ങൾ കണ്ടക്ടറുടെ പണം മാത്രം കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അതിന്റെ മെയിൻ്റനൻസും അതിന് മറ്റു കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൊടുത്തോളാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞിട്ട് കൂടി ഏയ് ഞങ്ങൾക്കത് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുമോ? അത് മാത്രമല്ല, ഒരു പത്തിരുപത് വണ്ടി ഓർഡർ ചെയ്തിട്ട് അത് വാങ്ങാൻ ഒരു അഞ്ച് ലക്ഷം രൂപ ഇല്ലാഞ്ഞിട്ട് ആ കമ്പനിയുടെ കാല് പിടിക്കാൻ പോകുന്ന കൂടി കണ്ടു. അതായത് നാണം കെട്ട നാറാണക്കല്ലാണ് നിന്ന് ഇളകി നിന്ന് കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കൂല. K S R T C നന്നാക്കുകയുമില്ല, മറ്റുള്ളവരോട്ട് നന്നാകാൻ അനുവദിക്കില്ല. ഒന്നുകിൽ നല്ല ബസ്സുകൾ ഇറക്കണം. നരേന്ദ്രമോദി ബസ്സുകൾ കൊടുക്കാന്ന് പറയുന്നുണ്ട്, ഇനിയും കൊടുക്കുന്നുണ്ട്, ആ ബസ്സുകൾ വാങ്ങണം. അതുപോലെ ഈ ബസ്സുകൾ പുതിയതായിട്ട് പണിഞ്ഞു വെച്ചേക്കുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളുണ്ട്, അതിറക്കി നല്ല രീതിയിൽ നല്ല സീറ്റ്, ജനങ്ങൾക്ക് നല്ല രീതിയിൽ യാത്ര കൊടുക്കണം, യാത്രാ സൗകര്യം കൊടുക്കണം. ആൾക്കാർ K S R T C തന്നെ പോകും. അതിന് കഴിവില്ല എന്നുണ്ടെങ്കിൽ ആ വകുപ്പ് ഒഴിവാക്കിയേക്കണം. റോബിൻ ഗിരീഷിനെ പോലുള്ളവരെ മറ്റുള്ളവരെ പോലെ അവർ സർവീസ് നടത്തട്ടെ. ഇവിടെ റോബിൻ മാത്രമല്ലല്ലോ, വേറെ പലരുമുണ്ട്. അവരെ ഒന്നും തൊടാൻ എം വി ഡിക്ക് ധൈര്യമില്ല, ആർക്കും ധൈര്യമില്ല, തൊടൂല. റോബിനാകുമ്പോൾ കുഴപ്പമില്ല, മൂപ്പരിങ്ങനെ ഫൈൻ അടച്ചോളും, ചെക്ക് ചെയ്യുക, പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഓക്കെയാണ്, അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും ഫൈൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഫൈൻ അടച്ച് ഫൈൻ അടച്ച് ഇവൻ സർവീസ് നിർത്തുക. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ കളിയാക്കി കളിയാക്കി പോകുമ്പോൾ ശരിക്കും മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങി തിറ്റാൻ തിന്നാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അപ്പോഴാണ് ഇവർ പഠിക്കുക വേണ്ടിയില്ലായിരുന്നു എന്നുള്ളത്. ഈ സർക്കാരോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളോ കൂടെ നിൽക്കുമെന്ന് കരുതരുത്. നിങ്ങളുടെ മേത്തൊക്കെ യൂണിഫോം കയറുമ്പോൾ മാത്രമാണ് നിങ്ങളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ആ യൂണിഫോം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. യൂണിഫോം ഉള്ളപ്പോൾ തന്നെ അത് എം വി ഡി ആയാലും പോലീസ് ആയാലും അവരൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്ന് വെറുതെ ആരോപണം വന്നാൽ കൂടി പിന്നെ അയാൾ ഒറ്റപ്പെട്ടു പോണ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. റോബിൻ ഗിരീഷിനോട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന, റോബിൻ മോട്ടോഴ്സിനോട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് തിരിഞ്ഞുകുത്തല് തുടങ്ങുമ്പോൾ മുണ്ടെടുത്ത് കൊടുക്കാൻ നേരം ഈ എം വി ഡികൾക്കുണ്ടാവൂല. അത് അവർക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. മൈക്കും പിടിച്ചുകൊണ്ട് പത്രക്കാരവിടെ ഉണ്ട്, കാര്യം ശരി തന്നെ. പക്ഷേ ഈ നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. നിങ്ങൾ നിങ്ങളെ കളിയാക്കാണോന്ന്. പിന്നല്ലാതെ എത്രയോ ബസ്സുകളുണ്ട്, ആയിരക്കണക്കിന് ബസ്സുകളുണ്ട്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് ബസ്സുണ്ടാവും. ഈ ബസ്സിൽ റോബിൻ എന്ന് പറയുന്ന ഒരു ബസ്സിന്റെ പിന്നാലെ മാത്രം, അതും അയാൾക്കെതിരെ കേസുണ്ടാകുമെന്ന് അറിയാം, ബസ്സിനെതിരെ കേസുണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് കൃത്യമായും വ്യക്തമായും കൊണ്ട് നടക്കുമെന്ന് മനഃപൂർവ്വം അറിഞ്ഞിട്ടും അതിനെ ഏതെങ്കിലും വിധേന പൂട്ടാൻ വേണ്ടി ഇറങ്ങി വരുന്ന ആൾക്കാരെ കളിയാക്കല്ലാണ്ട് പിന്നെന്താ ചെയ്യേണ്ടി? ഏതായാലും റോബിൻ ഗിരീഷ് പറഞ്ഞ വാക്ക് പാലിച്ചു. അയാൾ പറഞ്ഞത് ഈ വണ്ടി ഇറങ്ങും, പത്തനംതിട്ട നിന്ന് അയാൾ കോയമ്പത്തൂർ വരെ വരെ ഓടും, അതിന് പെർമിറ്റ് പുതുക്കാതിരിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് അയാൾ ബോർഡ് വെച്ച് ഓടുമെന്ന് പറഞ്ഞു. അയാൾ ബോർഡ് വെച്ച് ഓടി. ബാക്കിയുള്ളത് പിന്നെ കോടതിയിലിരിക്കുന്ന കേസുകളും നിയമവശങ്ങളും അത് അതിന്റെ വഴിക്ക് പോട്ടെ, അത് അതിന്റെ വഴിക്ക് കൃത്യമായ അവസരങ്ങൾ എത്തിച്ചേരും. പക്ഷെ അതിനു മുമ്പ് പൂട്ടിക്കെട്ടുമെന്നുള്ള എം വി ഡിയുടെ വാശി അതാണ് തകർന്നു പോകുന്നത്, നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടു പോകുന്നത്.